ലോക ചരിത്രങ്ങൾ പറഞ്ഞിരിക്കാൻ നേരില്ല. സ്വാമി ഇവിടെ അവിടെ ഇവിടെയൊക്കെ കുറേ ആൾക്കാർ പണിയുന്നുണ്ട്. ഈ പറമ്പിൽ പണിയുന്നുണ്ട്, പാടത്ത് പണിയുണ്ട്, ഇവിടെ പണിയുണ്ട്, ഒക്കെ പണികളുണ്ട് അവിടെ ഇവിടെ. അപ്പോൾ സ്വാമി അവിടെ ചെന്നൊക്കെ പണിയിക്കുകയാണ്. എന്ത് കൂലിപ്പണിയായിട്ട് ഇവർക്ക് പരിശീലനമില്ല. ഈ കൂലിപ്പണി വളരെ പരിശീലനം ഉണ്ടെങ്കിലേ നിലനിൽക്കുള്ളൂ. വളരെ ഇതാണ്, ഒരു പണി പോലെയല്ല. അവിടെ നമ്മുടെ കുറേ വാഴകളൊക്കെ ഇപ്പോൾ ഒരു 10,000 വാഴ പാടത്ത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട് എല്ലായിടത്തും. പണി കളിപ്പിക്കുക, പറയാ പണികൾ ഒരു ഭാഗത്ത് പോയി പണി പറയാ, ഒരു ഭാഗത്ത് പണിയാ, ഒരു ഭാഗത്ത് ഇരുന്ന് കാണിച്ചു. ഇത്തിരി നേരം വൈകി കാണിക്കണമെങ്കിൽ അതെ. പട്ടികളെ കൊല്ലരുത്, മൃഗങ്ങളെ വധിക്കരുത്, മൃഗങ്ങളെ കൊല്ലരുത്, പാമ്പിനെ തല്ലരുത്, പാമ്പിനെ കൊല്ലരുത്, ഇങ്ങനെയുള്ള ഒരു നിയമം കലിയുഗം എന്ന് പറയുന്നത് അവസാനിക്കുകയാണ് യുഗം. പട്ടി നായ എന്ന് പറഞ്ഞാൽ ഭൈരവന്മാരും മുത്തപ്പന്മാരും മരിച്ചവരും പ്രേതങ്ങളും ചാത്തനും കരിങ്കുട്ടികളും. കേട്ടു. പാമ്പ് പ്രാണനാണ്. അസന്റെ നീലിയും കാളിയും ദുർഗയും ഒക്കെ നാഗം തന്നെയാണ്. നമ്മുടെ ആത്മാവും പാമ്പ് തന്നെയാണ്. അപ്പൊ ഇവരൊന്നും കൊല്ലരുത്, യുഗം അവസാനിപ്പിക്കുകയാണ്. ഈ കണ്ട ജന്തുക്കളും നീചങ്ങളും അവസാനിച്ചു കഴിഞ്ഞാൽ ഭൂമി ഒരൊറ്റ അങ്ങോട്ട് പോകും. ഈ ഭൂമിയെ പിടിച്ചു നിർത്തിയിട്ടുള്ളതില്ല. യുഗത്തിന്റെ അവകാശി കാളി ചാത്തനും നീലിയാണ്. അപ്പൊ ഈ പട്ടി കൊല്ലരുത് നായെ കൊല്ലരുതെന്ന് പറഞ്ഞാൽ അത് ചാത്തനും ചാത്തായും ഒക്കെ അവസാനിക്കുകയാണ്. എന്ത് അങ്ങനെ ഓരോ ഒരു വലിയൊരു കഥ അതിന്റെ ഉള്ളത്. അത് രഹസ്യമാണ്, നിങ്ങളോട് വിദ്യ കൊണ്ട് കിട്ടുന്നതല്ല, ഒരു അവതാര രഹസ്യമാണ്. എന്താണ് ഈ ഭൂമിയിൽ നശിപ്പിക്കരുത്? കാരണം അതിന്റെ മൂർത്തി അവസാനിക്കുകയാണ്. കേൾക്കുക, ഇവിടെ എന്ത് അവസാനിപ്പിക്കാൻ ഓർഡർ വന്നാലും ഒന്നും അവസാനിപ്പിക്കരുതെന്ന് ഓർഡർ വന്നാൽ ഏത് മന്ത്രി പറഞ്ഞാലും ലോകം അവസാനിക്കുകയല്ലേ ചെയ്യും. സമയം വന്നാൽ കണ്ണടച്ച് തുറക്കുമ്പോൾ ഭൂമി ഉണ്ടാവില്ല. ഇവിടെ ആർക്കും നടക്കാൻ പറ്റില്ല. എവിടെ വെച്ച് പിടിപ്പിച്ചു എന്തൊക്കെ നിയമം വന്നാലും അപ്പൊ നിയമപാലകന്മാർ പറയും, ആ പറഞ്ഞവരും പോകുന്നതിന്റെ ഉള്ളിൽ. സമയം ആകാവുന്നതുകൊണ്ടാണ് സൂചി 12-ൽ വരാതെ ഒന്നിലേക്ക് പോകില്ല. ഇവിടെ എന്ത് നിയമം വന്നാലും ആരായാലും പറ്റിയ ഒരു കാര്യമൊന്നുമില്ല. കേൾക്കുക, ലോകം പോവുകയല്ലേ ചെയ്യും. ഇവരൊന്നല്ലല്ലോ സൃഷ്ടിച്ചത്. അപ്പൊ അതെല്ലാം അവസാനിക്കല്ലേ. ഈ പറഞ്ഞവരാവും ആദ്യം പോകും, ആജ്ഞയുണ്ടാവും. കേൾക്കുക, ചില യുഗം അവസാനിക്കാതിരിക്കാൻ അവസാനിക്കുമ്പോൾ രാവണന്റെ ഒരു ഭാഗം തല ഒരു വീശിന് പോയിപ്പോ മറുഭാഗം പുല്ല് മുളച്ച പോലെ മുളച്ചു. പരമശിവനെ കണ്ട് രാമൻ ചോദിക്കണം, അസുര ചക്രവർത്തിയായിരിക്കുന്ന രാവണൻ രാക്ഷസനല്ലയോ പരമശിവ? അതേ, വരം മേടിച്ചിട്ട് ധ്യാനം ചെയ്തു. ഒരു ഭാഗം ശിരസിറന്നപ്പോ മറുഭാഗം പുല്ല് മുളച്ച പോലെയാണല്ലോ. അവ ശിവൻ ചിരിച്ചു. എന്ത് പുല്ല് മുളച്ച പോലെ മുളച്ചാലും ചവറ് മുളച്ചാലും താൻ തന്റെ പണി ചെയ്തോളുക. തന്റെ ഡ്യൂട്ടി രാവണനെ വധിക്കലാണ്. തല മുളയ്ക്കാത്ത സമയം വരെ അങ്ങോട്ട് വീശിക്കോട്ടെ. രാവണൻ മരിച്ചില്ലേ? അതാണ്.
വലിയ കുറേ കഥകളുണ്ട്. നമുക്ക് ഗ്രന്ഥങ്ങൾ വായിച്ചാലും പുസ്തകം വായിച്ചാലും വായിച്ച് കേൾപ്പിച്ചാലും പറഞ്ഞു തന്നാലും കേട്ട് രസിച്ചാലും മനസ്സിലാവില്ല മനുഷ്യന്. മനുഷ്യൻ്റെ മനസ്സ് മനുഷ്യൻ്റെ ഇതിലൊന്നും ഉറച്ചു നിൽക്കില്ല. കേൾക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക.